എന്നിട്ട് 21% വരെ പലിശ കൊടുത്ത് ലെൻഡിങ് റേറ്റ് നടത്താം.
കേരള സഹകരണ ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. സഹകരണ മേഖലയെ തകർക്കുന്ന കേരള ബാങ്കിന്റെയും കേരള സർക്കാരിന്റെയും നടപടികൾക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. CMP general secretary C P John ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അവന്റെ നിത്യനിദാന ചെലവ് നടത്താൻ ചിലപ്പോൾ വായ്പ ആവശ്യമായി വരുമ്പോ അവൻ ഹുണ്ടി വ്യാപാരികളെ സമീപിക്കേണ്ടതില്ല. അതുകൊണ്ട് അവർ ഈ രാജ്യത്തെ സഹകരണ മേഖലയെ സമീപിച്ചാൽ മതി.
എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഞാനൊരു ആമുഖ പ്രസംഗമൊന്നും നടത്തുന്നില്ല. കേരള സഹകരണ ഫെഡറേഷനെ കുറിച്ച് പ്രതിപക്ഷ നേതാവിനെ നല്ലതുപോലെ അറിയാം. കേരളത്തിൽ സഹകരണ ഡയറക്ടർമാർ അല്ലെങ്കിൽ സഹകാരികളും ജീവനക്കാരും ഒരുമിച്ച് ചേരുന്ന ഏക ഇടം കേരള സഹകരണ ഫെഡറേഷൻ. ഞാൻ ഐക്യജനാധിപത്യ മുന്നണി എടുക്കണം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിൽഫുൾ ഡിഫോൾട്ടേഴ്സിനെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മിസ്ലേനിയസ് സംഘങ്ങൾക്ക് ഓടി നിഷേധിച്ചിരിക്കുകയാണ്. 15,000 ക്രെഡിറ്റ് ചെയ്യുന്ന സംഘങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ടെങ്കിൽ അതിൽ വെറും 1500-ഓ 1500-600 മാത്രമാണ് സാക്ഷാൽ നമ്മുടെ കേരള ബാങ്കിൽ പോയിട്ടുള്ള സംഘങ്ങൾ. ബാക്കി വരുന്ന ഏതാണ്ട് 13,000 സംഘങ്ങളിൽ 8,000 9,000 സംഘങ്ങൾ നല്ല രീതിയിൽ ക്രെഡിറ്റ് ചെയ്യുന്ന സംഘമാണ്. ഞാൻ പ്രസിഡന്റായ ഏതാണ്ട് 52-ൽ തുടങ്ങിയ സംഭവം, 1952-ൽ തുടങ്ങിയ സംഘമാണ്.
ഈ ശ്രീ ജോണോടെ സൂചിപ്പിച്ചതുപോലെ കേരള ബാങ്ക് രൂപീകരിച്ചതോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ ഈ ടു ടയർ സിസ്റ്റം പ്രാഥമിക സംഘങ്ങളെ ഗൗരവതരമായി ബാധിക്കാൻ തുടങ്ങി. മാത്രമല്ല, നേരത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾക്കും സംസ്ഥാന സഹകരണ ബാങ്കുകൾക്കും സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു അധികാരത്തെ റിസർവ് ബാങ്കിന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. നമ്മളിത് മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഇത് അപകടമാണ്, ഇത് ചെയ്യരുത്, ഇത് സഹകരണ മേഖലയുടെ കൺസെപ്റ്റിനെതിരാണ്. അപ്പൊ റിസർവ് ബാങ്കിന്റെ പൂർണ്ണമായ നിയന്ത്രണമാണ്. ഞാൻ പറയാറുണ്ട്, ഇപ്പൊ കരുവന്നൂർ ബാങ്കിൽ വിഷയമുണ്ടായി. തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ 24 മണിക്കൂറിനകം ആ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. ഇപ്പൊ തൃശ്ശൂർ ജില്ലാ ബാങ്കും ഇല്ല, കേരള ബാങ്കിന് ഒന്നും ചെയ്യാനും പറ്റൂല, ഒരു നടപടിയും സ്വീകരിക്കാൻ പറ്റില്ല. കേരള ബാങ്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ പോയി. അപ്പൊ പിന്നെ സഹകരണം എന്നുള്ള കൺസെപ്റ്റ് പോയി. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിൽ വേറെ ദേശസാൽകൃത ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും എല്ലാം ഉണ്ട്. അപ്പൊ പ്രാഥമിക സംഘങ്ങളെല്ലാം വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തന്നെ കേരള ബാങ്ക് ഈ നിക്ഷേപത്തിന്റെ പലിശ അത് വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അത് വലിയ ബുദ്ധിമുട്ടാണ് പ്രാഥമിക സംഘങ്ങൾക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ കേരള ബാങ്ക് വ്യക്തിഗത നിക്ഷേപം സ്വീകരിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന തീരുമാനം, ഈ രണ്ട് തീരുമാനങ്ങളും ഇതിനു മുൻപുണ്ടായിരുന്നത് പോലെ പ്രാഥമിക സംഘങ്ങളെ നിലനിർത്തുന്നതിന് ഉള്ള തടസ്സമാണ് ഇത് രണ്ടും ഉണ്ടാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പല കാര്യത്തിലും ഇപ്പോ ജോണിവിടെ പറഞ്ഞു, മിസ്ലേനിയസ് സംഘങ്ങൾക്ക് ഓടി അത് നിർത്തലാക്കിയത് അത് പുനഃസ്ഥാപിക്കണം. ഇതെല്ലാം ഉണ്ടായിരുന്നൊരു സിസ്റ്റമാണ്. ഈ മിസ്ലേനിയസ് സംഘങ്ങളെ ദുർബലപ്പെടുത്തിയത് കൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടാകുന്നത്? ഇപ്പോ പല പ്രാഥമിക സംഘങ്ങളുടെയും ഡിവിഡൻഡ് അവിടെയുണ്ട് അല്ലേ? മറ്റേ ഷെയർ ഉണ്ട് അവിടെ, ഷെയർ, അതിന്റെ ഡിവിഡൻഡ് കിട്ടുന്നില്ല, ഒരു തരത്തിലുള്ള ഡിവിഡൻഡ് കിട്ടുന്നില്ല. ഇനി ആവശ്യക്കാർക്ക് ചില സ്ഥലങ്ങളിൽ വലിയ സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്, നിക്ഷേപങ്ങളെല്ലാം പിൻവലിച്ച് അവർക്കെങ്കിലും അത് മടക്കി കൊടുക്കാനുള്ള സംവിധാനം വേണ്ടേ? ആർക്കും പ്രയോജനമില്ലാത്ത തരത്തിൽ ഈ ഷെയറിന്റെ ഡിവിഡൻഡ് കിട്ടുന്നില്ല, ആ ഷെയർ മടക്കി കൊടുക്കുന്നില്ല. പല സംഘങ്ങൾക്കും ആ പണം കിട്ടിയാൽ ഇപ്പൊ പിടിച്ചു നിൽക്കാം, ഇല്ലേ? വലിയ പ്രതിസന്ധി നിൽക്കുന്ന ഒരുപാട് സംഘങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.